കൺസൾട്ടൻറ് നിയമനം. ദേശീയ ഗ്രാമീണ ഉപജീവന മിഷൻ കുടുംബശ്രീ മുഖേന പെരുമ്പടപ്പ് ബ്ലോക്കിലെ S V E P Startup Village Entrepreneurship Programme പദ്ധതിയിലേക്ക് മൈക്രോ എന്റർപ്രൈസസ് കൺസൾട്ടന്റുമാരെ നിയമിക്കുന്നു. പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഇരുപത്തിയഞ്ചിനും നാൽപ്പത്തഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുടുംബശ്രീ അംഗത്തിനോ കുടുംബാംഗത്തിനോ ഓക്സിലറി ഗ്രൂപ്പ് അംഗത്തിനോ അപേക്ഷിക്കാം. അപേക്ഷകർ പെരുമ്പടപ്പ് ബ്ലോക്കിൽ ഉൾപ്പെട്ട ഗ്രാമപഞ്ചായത്തുകളിൽ സ്ഥിരതാമസക്കാരായിരിക്കണം. ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ കോപ്പി എന്നിവ സഹിതം അതത് ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ സി ഡി എസ് ഓഫീസിൽ ഏപ്രിൽ മുപ്പതിനകം അപേക്ഷ നൽകണം. ഫോൺ പൂജ്യം നാല് എട്ട് മൂന്ന് രണ്ട് ഏഴ് മൂന്ന് മൂന്ന് നാല് ഏഴ് പൂജ്യം. കൂടുതൽ ജോലി സംബന്ധവും വിദ്യാഭ്യാസപരവുമായ വിവരങ്ങൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. Thanks for watching this video.